സ്വർഗീയ സൈന്യങ്ങൾ പാടി സൃഷ്ടാവാം ദൈവ മഹത്വം. രാജാധിരാജൻ വരുന്നു മേഘ ചിറകേറി വാനിൽ. സ്വർഗീയ സൈന്യങ്ങൾ പാടി സൃഷ്ടാവാം ദൈവ മഹത്വം. രാജാധിരാജൻ വരുന്നു മേഘ ചിറകേറി വാനിൽ. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. സ്വർഗാധി സ്വർഗം ഇറങ്ങി മർത്യന്റെ കൂടെ വസിക്കാൻ തേജസ്സിൻ ഘനമേറ്റുവിണ്ണും മണ്ണും മറുരൂപമായി. സ്വർഗാധി സ്വർഗം ഇറങ്ങി മർത്യന്റെ കൂടെ വസിക്കാം. തേജസ്സിൻ ഘനമേറ്റുവിണ്ണും മണ്ണും മറുരൂപമായി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഒന്ന് ചേർന്ന് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. സ്വർഗീയ ഗീതങ്ങൾ പാടി ദൂതരും മർത്യരും ചേർന്നു സൃഷ്ടികളാകെ വണങ്ങി ദൈവ കുഞ്ഞാടിനു മഹത്വം. സ്വർഗീയ ഗീതങ്ങൾ പാടി ദൂതരും മർത്യരും ചേർന്നു സൃഷ്ടികളാകെ വണങ്ങി ദൈവ കുഞ്ഞാടിനു മഹത്വം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പരമപരിശുദ്ധനായ കർത്താവേ, ഈ അനുഗ്രഹീതമായ ദിവസം അങ്ങയുടെ സ്നേഹത്തിൻ്റെ മുമ്പിൽ ഞങ്ങളായിരിക്കുന്നു. ഞങ്ങളെ അവിടുന്ന് നോക്കിക്കാണണമേ. അവിടുത്തെ കരത്തോട്, അവിടുത്തെ സ്നേഹത്തോട് ഞങ്ങളെ കൂട്ടിച്ചേർക്കണമേ. അങ്ങയുടെ ഹൃദയമിടിപ്പ് യഥാവിധം അറിഞ്ഞ യോഹന്നാൻ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തൻ്റെ ഗ്രന്ഥത്തിൽ ഇങ്ങനെ എഴുതി, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിച്ചത്. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. അവിടുത്തെ സ്നേഹം അനുഭവിച്ചറിഞ്ഞ സെയിൻറ്റ് പോൾ ഇങ്ങനെ എഴുതി, സുപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കായി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും ദാനമായി നൽകാതിരിക്കുമോ?
കർത്താവേ, അങ്ങയുടെ അഗാധമായ സ്നേഹത്തിൻ്റെ അടയാളമാണ് അവിടുന്ന് ഇന്നും ഞങ്ങളുടെ കൂടെ ആയിരിക്കുന്നത്. ഞങ്ങൾ മറുതലിച്ചിട്ടും അവിടുന്ന് ഞങ്ങളെ വിട്ടുകളഞ്ഞില്ല. ഞങ്ങൾ ദൈവകൂടാരം വിട്ടിറങ്ങിയിട്ടും അവിടുന്ന് ഞങ്ങൾക്കായി കാത്തിരുന്നു. ഞങ്ങൾ ആല വിട്ട് പുറത്തേക്ക് പോയിട്ടും അവിടുന്ന് തൊണ്ണൂറ്റിയൊമ്പതിനെയും മാറ്റിവെച്ച് ഇറങ്ങിപ്പോയ ഞങ്ങളെ തേടി വന്നു. ഈ ഭൂമിയിൽ ഞാനെന്ന ഒരൊറ്റ ആത്മാവേ ഉള്ളൂ എന്ന വിധത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി തേടി വരുവാൻ തുടങ്ങി. ഓ മഹോന്നതനായ നല്ല ഇടയ, ധൂർത്തരായ ഞങ്ങളെ തേടി വരുന്ന കാരുണ്യവാനായ കർത്താവേ, നിന്റെ സ്നേഹത്തിന് ഞങ്ങൾ എങ്ങനെ നന്ദി പ്രകാശിപ്പിക്കും? ഞങ്ങൾ എങ്ങനെയെല്ലാം നിനക്കായി മടക്കിത്തരും? ഇത്രമേൽ ഞങ്ങളോട് കരുണ കാണിച്ചതുകൊണ്ട് എത്രമാത്രം ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കണം. കർത്താവേ, അവിടുന്ന് ഞങ്ങൾക്കായി നിലകൊള്ളുന്നതിന്, അവിടുന്ന് ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവേ. പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും സായാഹ്നത്തിലും ഞങ്ങളുടെ കർത്താവ് ഞങ്ങളെക്കായി കാവലിരിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നു. ഒരു സമയത്തും അവിടുത്തെ കാരുണ്യം ഞങ്ങളിൽ നിന്ന് അകന്നിരിക്കുന്നില്ല. ഈശോ, അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. തകർന്നുപോയ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കണമേ. ബന്ധനത്തിൽ കഴിയുന്ന ഹൃദയങ്ങളെ വിടുവിക്കണമേ. അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി നിലകൊള്ളണമേ. അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കണമേ. അവിടുത്തെ സ്നേഹത്താൽ ഞങ്ങളെല്ലാവരെയും നിറയ്ക്കണമേ. സ്നേഹത്തോടെ ഈശോ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
മറുതലിച്ചിടും മേഷമാമെന്നെ തേടി വരുന്നവൻ ഈടയൻ. മറുതലിച്ചിടും മേഷമാമെന്നെ തേടി വരുന്നവൻ ഈടയൻ. മൂർധാവിൽ ഉമ്മ വച്ചിടും, രാരീരം പാടിയുറക്കിടും. മൂർധാവിൽ ഉമ്മ വച്ചിടും, രാരീരം പാടിയുറക്കിടും.
ഈശോയെ,
അവൻ നല്ല ഇടയനാ ഈശോ, അവൻ നല്ലിടയനാ ഈശോ, നല്ലിടയനാം ഈശോ, അവൻ നല്ലിടയനാം ഈശോ.
എനിക്ക് വേണ്ടി ആര് സത്യം തുറന്നു പറയും? എൻ്റെ യഥാസ്ഥിതി ആര് വെളിപ്പെടുത്തും? ഞാൻ തനിയെ ആകുമ്പോൾ ആരെനിക്ക് കൂട്ടിനിരിക്കും? എൻ്റെ ജീവിതത്തിൻ്റെ ഈ അവസ്ഥയിൽ ആരാണ് എൻ്റെ സഹായത്തിനായിട്ട് എത്തുക? ഭക്ഷണം കൊണ്ട് മാത്രം മനുഷ്യന് ജീവിക്കാനാകില്ല. വസ്ത്രം കൊണ്ടും പാർപ്പിടം കൊണ്ടും മാത്രം മനുഷ്യന് ജീവിക്കാനാകില്ല. അവന് സ്നേഹം വേണം, അവന് കാരുണ്യം വേണം, കരുതൽ നൽകുന്ന മനുഷ്യർ വേണം. ആരും സംസാരിക്കാനില്ലാതെ, ഇടപെടാനില്ലാതെ ജീവിതത്തിൻ്റെ ഏകാന്തതയിൽ കഴിയുന്ന മനുഷ്യരുണ്ടോ? ഈശോയെ, അവരെല്ലാം അങ്ങയുടെ സ്നേഹത്തിൻ്റെ മുമ്പിലേക്ക് തരുന്നു. കരുണയോടെ അവരെ ഓരോരുത്തരെയും അങ്ങയുടെ സ്നേഹത്തിലേക്ക് ഞാൻ അടുപ്പിക്കുന്നു, കൊണ്ടുവരുന്നു. കർത്താവെ, അനുഗ്രഹിക്കണമേ, ചേർത്ത് പിടിക്കണമേ. അവർക്കായി അങ്ങുണ്ട് എന്ന ബോധ്യം അവരിൽ ജനിപ്പിക്കണമേ. അവർ അങ്ങയുടേതാണ് എന്ന് അവർ വിശ്വസിക്കട്ടെ. കർത്താവിന് വേണ്ടി അവർ നിലകൊള്ളട്ടെ. ഈശോയ്ക്ക് വേണ്ടി അവർ ജീവിക്കട്ടെ.
ജീവിക്കട്ടെ,
അവർ തകർന്നടിഞ്ഞ ജീവിത സ്ഥിതിയിൽ നിന്ന് അവർ എഴുന്നേൽക്കട്ടെ.
എഴുന്നേൽക്കട്ടെ.
കർത്താവെ, സ്നേഹത്തോടെ പ്രിയരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
അവൻ നല്ലിടയനാം ഈശോ, അവൻ നല്ലിടയനാം ഈശോ, അവൻ നല്ലിടയനാം ഈശോ, അവൻ നല്ലിടയനാം ഈശോ.
സഹോദരങ്ങളെ, ഡാനിയൽ ഫാസ്റ്റിൻ്റെ പത്തൊമ്പതാമത്തെ ദിവസത്തിലാണ് നാം ഇന്ന്. ദൈവം നമ്മൾ ഇത്രമാത്രം സ്നേഹിക്കുന്നതിനും കരുതലോടെ നമ്മുടെ പിറകെ നടക്കുന്നതിനും ഒരു വേട്ടപ്പട്ടിയെപ്പോലെ നഷ്ടപ്പെട്ടു പോകുന്ന നമ്മളെ തേടി അവൻ വരുന്നതിനുമായി അവൻ്റെ വലിയ കരുണയ്ക്ക് നമുക്ക് നന്ദി പറയണം. ഇതാ ദാനിയേൽ പ്രാർത്ഥിച്ച ദൈവകരുണയുടെ പ്രാർത്ഥന നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയാണല്ലോ. ഈ ദിവസം ഒരു കൊച്ചു വചനഭാഗം നമുക്ക് ധ്യാനിക്കാം. അത് ദാനിയേലിൻ്റെ തന്നെ പുസ്തകത്തിലുള്ള പതിമൂന്നാമത്തെ അധ്യായത്തിൽ സൂസന്ന എന്ന് പറയുന്നൊരു പെൺകുട്ടിയെ bible പരിചയപ്പെടുത്തുന്നുണ്ട്. അവൾ ഒരു യഹൂദ പെൺകുട്ടിയാണ്. അവൾ നല്ല കുടുംബത്തിലാണ് ജനിച്ചത്. ഏറ്റവും വിശുദ്ധമായും അനുഗ്രഹീതമായിട്ടാണ് അവൾ അവളുടെ സ്വകാര്യ ജീവിതവും പരസ്യ ജീവിതവും കാത്ത് മുന്നോട്ട് പോയത്. അങ്ങനെ ഇരിക്കെയാണ് ഇസ്രയേലിൽ രണ്ട് ശ്രേഷ്ഠന്മാരെ ന്യായാധിപന്മാരായി നിയോഗിച്ചു. അവർ ഒരു സായാഹ്നത്തിൽ ഉദ്യാന നഗരിയിലായിരുന്ന ഇവളെ പാപത്തിനായിട്ട് ക്ഷണിച്ചു. പക്ഷെ ഇവൾ പറഞ്ഞു, എങ്ങനെ അത്യുന്നതൻ്റെ നിയമം തെറ്റിച്ചിട്ട് ഞാൻ ഇവർക്ക് വഴങ്ങും? നമ്മൾ ഓർക്കണം, ഈ ഭൂമിയിൽ മാത്രമാണ് ജീവിതം തീർന്നു പോകുന്നത് എങ്കിൽ ഏതെങ്കിലും ഒരു മൃഗം ജീവിക്കുന്നത് പോലെ നമുക്ക് ജീവിക്കാൻ കഴിയും. നമുക്കറിയാം, ഭക്ഷണവും പാനീയവും കിടപ്പിടവും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വഴികളുണ്ടെങ്കിൽ മൃഗങ്ങൾക്ക് ജീവിക്കാം. പക്ഷെ മനുഷ്യനത് പോരാ. മനുഷ്യന് കുറേ കൂടി ധാർമ്മികമായി ജീവിക്കാൻ, നീതിബോധത്തോടെ ജീവിക്കാൻ, ഈ ഭൂമിക്ക് ശേഷം മറ്റൊരു ജീവിതമുണ്ട് എന്നുള്ള ബോധ്യത്തിൽ ജീവിക്കാനും കൂടി വിളിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യനാണ്. ഇതാ സൂസന്ന പറഞ്ഞു, എൻ്റെ മുമ്പിൽ രണ്ടേ രണ്ട് ഓപ്ഷനേ ഇപ്പേ ഉള്ളൂ എന്നെനിക്കറിയാം. ഒന്നുകിൽ കിരാതന്മാരായ നിങ്ങളുടെ കൈകളിൽ അകപ്പെട്ട് ഞാൻ മരണത്തിന് എന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കീഴ്പ്പെട്ടുകൊണ്ട് പാപം ചെയ്ത കർത്താവിനെ വേദനിപ്പിക്കുക. എന്തായിരുന്നാലും എൻ്റെ കർത്താവിനെ വേദനിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നത് എൻ്റെ മേൽ ചെയ്യുക. ആ സമയമായപ്പോഴത്തേനും ആരോ ഉദ്യാന നഗരിയിലേക്ക് വരുന്നു. അവർക്ക് ഓടി രക്ഷപ്പെടേണ്ടതായിട്ട് വരുന്നു. ഇവൾ പ്രത്യേകിച്ചും പാപത്തിൽ നിന്ന് മാറി നിൽക്കാൻ നിർബന്ധിച്ചതുകൊണ്ട് അവർക്ക് അവരുടെ പ്രാണ രക്ഷാർത്ഥം ഓടി രക്ഷപ്പെടേണ്ടതായിട്ട് വരുന്നു. പക്ഷേ ഈ ന്യായാധിപന്മാർ കരുതി, ഞങ്ങൾക്ക് കീഴ്വഴങ്ങാതെ ഈ പാപത്തിന് കൂട്ടു നിൽക്കാതെ മാറി നിന്ന അവളെ ഒരു പാഠം പഠിപ്പിക്കണം. നിങ്ങൾ ചിലർക്ക് ആ കഥയറിയാം. ഒരു കൊച്ചു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ കഥയിലൂടെ നമ്മൾ ഒരിക്കൽ കൂടി കടന്നു പോകുന്നത്. അവർ പറഞ്ഞു, അവർ പറഞ്ഞതിന് കീഴ്വഴങ്ങാത്തത് കൊണ്ട് അവർ ചെന്ന് യജമാനനെ അറിയിച്ചു, ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത വിധത്തിലുള്ളൊരു പാപമാണ് നിന്റെ പ്രിയപ്പെട്ട സന്താനമായ സൂസന്ന ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് മോശയുടെ നിയമപ്രകാരം കല്ലെറിഞ്ഞ് കൊല്ലപ്പെടണം. കാരണം അവൾ മറ്റൊരു വ്യക്തിയുമായി ശയിക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. തെറ്റായ ഒരു നീതിബോധവും ഇല്ലെങ്കിലും തെറ്റായ വിധത്തിൽ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ള ധാരണയിൽ അവർ പറയുകയാണ്, ഇതാ ഇവളെ ശിക്ഷിക്കുക. ഈ സമയത്താണ് ശിക്ഷിക്കാനായി വിധിവാചകവും എല്ലാം വന്നു. കളത്തിലേക്ക് നയിക്കപ്പെടുന്ന നേരത്താണ് bible ഇങ്ങനെ എഴുതി, ദാനിയേൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് അവൻ്റെ ഹൃദയത്തെ ഉണർത്തി. ആത്മാവ് ആ ചെറുപ്പക്കാരൻ്റെ ഹൃദയത്തെ ഉണർത്തി. അവൻ ഉടനെ വിളിച്ചു പറഞ്ഞു, എന്തായിരുന്നാലും ഈ വിധിയിൽ എനിക്ക് പങ്കില്ല, ഇതിൽ പങ്കെടുക്കാൻ ഞാനില്ല. കാരണം നിങ്ങൾ യഥാവിധം പരിശോധിക്കാതെയാണ് വിധിക്കളത്തിലേക്ക് ഇവരെ പറഞ്ഞു വിടുന്നത്. അവർ പറഞ്ഞു, എങ്കിൽ നീ തന്നെ വിധിക്കുക, നീ തന്നെ ന്യായാധിപനാവുക. രണ്ടു പേരെയും മാറ്റി നിർത്തി ഈ ജ്ഞാനമുള്ള ദാനിയേൽ വിസ്താരം തുടങ്ങി. അവരോട് ചോദിച്ചു, നീ എവിടെ വെച്ചാണ് ഈ പെൺകുട്ടി പാപം ചെയ്യുന്നത് കണ്ടത്? ഒരാൾ പറഞ്ഞു, കരയാമ്പൂ മരത്തിൻ്റെ ചുവട്ടിൽ വെച്ചാണ് ഒരു ചെറുപ്പക്കാരനുമായി ഇവൾ പാപം ചെയ്യുന്നത് കാണുന്നത്. രണ്ടാമത്തെ ആൾ പറഞ്ഞു, ഞാൻ കരുവേലകത്തിൻ്റെ സമീപത്താണ് ഇവളെ കണ്ടത്. ഈ നേരത്ത് സൂസന്ന എന്ന് പറയുന്ന പെൺകുട്ടി അവൾ നിലവിളിച്ചുകൊണ്ട് പറയുകയാണ്, ഓ കർത്താവേ, നീ എനിക്ക് വേണ്ടി നിലകൊണ്ടല്ലോ, നീ എൻ്റെ പ്രാർത്ഥന കേട്ടല്ലോ. സഹോദരങ്ങളെ ഓർക്കുക, ഭൂമിയിൽ ഒരാളും നമുക്ക് വേണ്ടി നിലകൊണ്ടില്ല എങ്കിലും സത്യത്തിന് ഒരു വിലയും ഭൂമിയിൽ കൽപ്പിക്കപ്പെടുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാലും അസത്യമേ വിജയിക്കൂ എന്ന് ഒരായിരം വട്ടം ലോകം നിങ്ങളോട് പറഞ്ഞു തരുന്നുണ്ടെങ്കിലും നമ്മൾ ഓർക്കണം, സത്യം കുഴിച്ചു മൂടിയാൽ ഏതൊരു സത്യവും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. സത്യത്തിന് മരണം മൂന്ന് ദിവസം പോലുമില്ല. മൂന്നാം ദിവസം പ്രഭാതമാകുമ്പോൾ അടയ്ക്കപ്പെട്ട അതേ കല്ലറയിൽ നിന്ന് സത്യം ഉയർത്തെഴുന്നേൽക്കും. വെളിച്ചത്തെ എത്രമാത്രം ശക്തിയിൽ അന്ധകാരം കെടുത്താൻ ശ്രമിച്ചാലും അന്ധകാരത്തിന് വെളിച്ചത്തിൻ്റെ മേൽ ആധിപത്യം ചെലുത്തുക സാധ്യമല്ല. സൂസന്ന പ്രാർത്ഥിക്കുകയാണ്, ഓ ദൈവമേ, നീ ഞങ്ങളുടെ മേൽ കരുണ ചൊരിഞ്ഞല്ലോ, നീ എനിക്ക് വേണ്ടിയിട്ട് നിലകൊണ്ടല്ലോ. സഹോദരങ്ങളെ, ഒരു പക്ഷേ ഒട്ടേറെ കേസുകളിൽ കുടുങ്ങി ചെയ്യാത്ത തെറ്റിന് ഒട്ടേറെ വേദനിച്ച് ജയിലിൻ്റെ അഴിയിൽ കഴിയുന്ന ഒരു മനുഷ്യനായിരിക്കാം നീ. പരോളിലായിരിക്കുന്നൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ജയിലിൽ കഴിയുന്ന മനുഷ്യൻ്റെ ഭാര്യയോ ഭർത്താവോ കുഞ്ഞുങ്ങളോ നിങ്ങളായിരിക്കാം. അകാരണമായി കുറ്റം ചുമത്തപ്പെട്ടതുകൊണ്ട് സന്യാസഗൃഹങ്ങളിൽ വേദനിക്കുന്നൊരു മിഷണറി ആയിരിക്കാം നീ. അകാരണമായി വിധിക്കപ്പെട്ടതുകൊണ്ട് ഒരു രക്ഷയുമില്ലാതെ വേദനിക്കുന്നൊരു മകനോ മകളോ നീ ആയിരിക്കാം. സൂസന്നയുടെ മനസ്സ് ഈ ദിവസം നിങ്ങൾക്കുണ്ടാകട്ടെ. ഓ ദൈവമേ, നീ ഞങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടല്ലോ, ഓ നീ എൻ്റെ നിലവിളി കേട്ടല്ലോ. അതെ, സൂസന്നയുടെ നിലവിളി കേട്ട ദൈവം ഇന്നീ ശുശ്രൂഷയിലാകുന്ന നിന്റെയും നിലവിളി കേൾക്കുക തന്നെ ചെയ്യും. സ്നേഹത്തോടെ കർത്താവിലേക്ക് തിരിഞ്ഞ് കർത്താവിനോട് പറയാം, ഓ കർത്താവേ, എനിക്ക് വേണ്ടി ഒരാൾ ഈ ഭൂമിയിൽ നിലകൊണ്ടില്ല എങ്കിലും നീ എനിക്കായി നിലകൊള്ളുന്നതിനായി നന്ദി പറയുന്നു. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു കർത്താവേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു കർത്താവേ. ഈശോയോട് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം.
ഞങ്ങളിലേക്കു തിരിയേണമേ, ഞങ്ങൾക്കു വേണ്ടി നിലകൊള്ളണേ. ഞങ്ങളിലേക്കു തിരിയേണമേ, ഞങ്ങൾക്കു വേണ്ടി നിലകൊള്ളണേ.
ഈശോയുടെ അടുത്തേക്ക് കരങ്ങൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ ഒരാളും ഈ ഭൂമിയിലില്ല എന്ന് തോന്നിയാലും ഈശോ ഉണ്ട് എന്ന അടിയുറച്ച വിശ്വാസത്തിൽ പാറമേൽ പണിയപ്പെട്ട ഭവനം പോലെ സ്നേഹത്തോടെ വിശ്വാസത്തിൻ്റെ ഉറപ്പിൽ അവനിലേക്ക് നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുക. അവൻ നിനക്ക് വേണ്ടി നിലകൊള്ളും. സൂസന്നയ്ക്ക് വേണ്ടി നിലകൊണ്ട കർത്താവ് നിനക്കും വേണ്ടി നിലകൊള്ളും. സ്നേഹത്തോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം.
ഞങ്ങളിലേക്കു തിരിയേണമേ, ഞങ്ങൾക്കു വേണ്ടി നിലകൊള്ളണേ.
ഓ ഈശോ,
ഞങ്ങളിലേക്ക് തിരിയേണമേ, ഞങ്ങൾക്കു വേണ്ടി നിലകൊള്ളണേ.
സുവിശേഷം പ്രസംഗിച്ചു എന്ന കാരണത്താൽ ജയിലുകളിൽ കഴിയുന്ന പാസ്റ്റേഴ്സിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കത്തോലിക്ക പുരോഹിതർക്കും സന്യസ്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പെന്തക്കോസ്ത് സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു,
സഹോദരിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഒരുപാട് അടിയും വേദനയും ഏൽക്കേണ്ടി വരുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു,
പീഡിപ്പിക്കപ്പെടുന്ന സഭയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു,
വിദൂരങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരും നിലവിളി കേൾക്കാനില്ല എന്ന് കരുതി ഹൃദയം നെഞ്ചുരുക്കി പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും നെഞ്ചുരുക്കത്തോട് ചേർന്ന്, ഓ കർത്താവേ, ഞങ്ങളും പ്രാർത്ഥിക്കുന്നു, നീ ഞങ്ങളുടെ നിലവിളി കേൾക്കുക, ഞങ്ങളിലേക്ക് നീ തിരിയുക.
ഞങ്ങളിലേക്ക് തിരിയേണമേ, ഞങ്ങൾക്കു വേണ്ടി നിലകൊള്ളണേ. ഞങ്ങളിലേക്ക് തിരിയേണമേ, ഞങ്ങൾക്കു വേണ്ടി നിലകൊള്ളണേ.
ഈ ദിവസങ്ങളിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കാത്തവർ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഒരു കുരിശ് പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ കൈവശമുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഒപ്പം വീട്ടിൽ പള്ളിയിൽ നിന്ന് ആശീർവദിച്ച് കിട്ടിയ ഹന്നാം വെള്ളമുണ്ടെങ്കിൽ അത് കുഞ്ഞുങ്ങൾ പഠിക്കുന്ന മുറികളിൽ, ജോലി ചെയ്യുന്ന മുറികളിൽ, ഭവനത്തിൻ്റെ നാല് അതിർത്തികളിൽ നിങ്ങൾ തന്നെ കൊണ്ടുപോയി തെളിക്കുക. ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ ആത്മീയ ശുശ്രൂഷയുടെ വിടുതലിൻ്റെയും മോചനത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും അടയാളമായി നമ്മൾ തന്നെ നമ്മുടെ ഭവനത്തെ വിശുദ്ധ ജലം തളിച്ച് നമ്മോടൊപ്പം വിശുദ്ധീകരിക്കുകയാണ്. ഏറ്റവും പരിശുദ്ധനായ മഹാപ്രഭുവായ വിശുദ്ധ മിഖായേലിൻ്റെ മധ്യസ്ഥവും പ്രാർത്ഥനയും തേടി സ്നേഹത്തോടെ നമുക്ക് അപേക്ഷിക്കാം. വിശുദ്ധ കുരിശെടുത്തുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭോ,
സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും
ഉന്നത ശക്തികളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലങ്ങളിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ.
ഇരുളടഞ്ഞ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലങ്ങളിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ.
ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും
ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരഭരണത്തിൽ നിന്നും രക്ഷിക്കുവാൻ വരണമേ.
വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരഭരണത്തിൽ നിന്നും രക്ഷിക്കുവാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്.
അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്.
കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ.
കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ.
ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.
ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.
അവൻ ഒരിക്കലും മനുഷ്യനെ വഞ്ചിക്കുകയോ കീഴ്പ്പെടുത്തുകയോ ചെയ്യാതിരിക്കട്ടെ.
അവൻ ഒരിക്കലും മനുഷ്യനെ വഞ്ചിക്കുകയോ കീഴ്പ്പെടുത്തുകയോ ചെയ്യാതിരിക്കട്ടെ.
കർത്താവിന്റെ കാരുണ്യം ഞങ്ങളുടെ മേൽ പ്രത്യേകമുണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുമ്പിൽ സമർപ്പിക്കണമേ.
കർത്താവിന്റെ കാരുണ്യം ഞങ്ങളുടെ മേൽ പ്രത്യേകമുണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുമ്പിൽ സമർപ്പിക്കണമേ.
ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ സൈന്യത്തെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ.
ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ സൈന്യത്തെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ.
അവൻ മേലിൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ.
അവൻ മേലൊരിക്കലും
ഇതാ കർത്താവിന്റെ കുരിശ്, ദുഷ്ടശക്തികളെ ഓടിപ്പോവുക.
കർത്താവിന്റെ കുരിശ്, ദുഷ്ടശക്തികളെ ഓടിപ്പോവുക.
യൂദായുടെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
യൂദായുടെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മുഖ്യദൂതനായിടും മിഖായേൽ മാലാഖേ, സ്വർഗസൈന്യപ്രതാപവാനാം ഉന്നത ശ്രേഷ്ഠ. മുഖ്യദൂതനായിടും മിഖായേൽ മാലാഖേ, സ്വർഗസൈന്യപ്രതാപവാനാം ഉന്നത ശ്രേഷ്ഠ. ദൈവമക്കളെ കീഴ്പ്പെടുത്തും ദുഷ്ടാരൂപികളെ പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. ദൈവമക്കളെ കീഴ്പ്പെടുത്തും ദുഷ്ടാരൂപികളെ പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. മാലാഖേ മാലാഖേ മിഖായേൽ മാലാഖേ, സംരക്ഷയ്ക്ക ശുശ്രൂഷയ്ക്ക വേഗം വരേണമേ. മാലാഖേ മാലാഖേ മിഖായേൽ മാലാഖേ, സംരക്ഷയ്ക്ക ശുശ്രൂഷയ്ക്ക വേഗം വരേണമേ. മാലാഖേ മാലാഖേ മിഖായേൽ മാലാഖേ, സംരക്ഷയ്ക്ക ശുശ്രൂഷയ്ക്ക വേഗം വരേണമേ. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ. ഞങ്ങളിലേക്കു തിരിയണമേ, ഞങ്ങൾക്കു വേണ്ടി നിലകൊള്ളണേ. ഞങ്ങളിലേക്കു തിരിയണമേ, ഞങ്ങൾക്കു വേണ്ടി നിലകൊള്ളണേ. ഞങ്ങളും ഞങ്ങളുടെ തലമുറയും ചെയ്ത പാപങ്ങളെല്ലാം പൊറുക്കേണമേ. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ. ദാനിയേലേ പോലെ ഞാൻ നിന്റെ മുൻപിൽ താഴ്ന്നിരിക്കാം. വിറയാർന്ന കൂപ്പി നിന്ന് പ്രാർത്ഥനകൾ ചൊരിയാം. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരാ ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. ആരാധന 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 ആരാധന. പരിശുദ്ധ പരമദിവ്യ കാരുണീശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമദിവ്യ കാരുണീശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പരിശുദ്ധ പരമദിവ്യ കാരുണ്യ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.